മലയാള സിനിമാ സെറ്റിലെ കാരവനിൽ ഒളിക്യാമറയുണ്ടെന്ന ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ അന്വേഷണ സംഘം കാര്യങ്ങളിൽ വ്യക്തത തേടി വിളിച്ചതായി നടി radhika sarathkumar. തമിഴ് സിനിമാ മേഖലയിൽ ഇത്തരത്തിലൊരു അന്വേഷണ സമിതി രൂപീകരിക്കണമെന്നും രാധിക ആവശ്യപ്പെട്ടു. എന്റെ സിനിമയുടെ സെറ്റിലാണോ ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായത് എന്ന് ചോദിച്ച് മോഹൻലാൽ വിളിച്ചിരുന്നു. ആ സംഭവം നടക്കുമ്പോൾ പ്രധാന താരങ്ങളാരും അവിടെ ഉണ്ടായിരുന്നില്ല. ഒളിക്യാമറ ദൃശ്യങ്ങളാണ് സെറ്റിലുണ്ടായിരുന്നവർ കണ്ടത് എന്ന് മനസ്സിലാക്കിയതോടെ ഞാൻ ബഹളം വച്ചു. നിർമ്മാണ കമ്പനി അധികൃതരെ വിളിച്ച് നടപടിയെടുക്കാനും ആവശ്യപ്പെട്ടു. ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. വർഷങ്ങൾക്ക് മുൻപുള്ള സംഭവങ്ങൾ വിളിച്ചു പറഞ്ഞ് വിവാദമുണ്ടാക്കുന്നത് എന്തിനാണെന്നാണ് ചിലർ ചോദിക്കുന്നത്. എന്റെ ജീവിതത്തിലുണ്ടായ ദുരനുഭവങ്ങൾക്കെതിരെ ഞാൻ അപ്പോൾ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അനാവശ്യ വിവാദമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നും രാധിക വ്യക്തമാക്കി. തമിഴ് സിനിമയിലെ ഉന്നതനായ താരം ഒരു യുവ നടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയെന്നും രാധിക വെളിപ്പെടുത്തി. ചെന്നൈയിൽ പുതിയ സീരിയലുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിലായിരുന്നു വെളിപ്പെടുത്തൽ. യുവനടിക്ക് നേരെ അതിക്രമമുണ്ടായി. നടൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. തന്റെ ഇടപെടൽ കാരണമാണ് നടിയെ രക്ഷിക്കാനായത് എന്നും രാധിക പറഞ്ഞു. രാഷ്ട്രീയ ലക്ഷ്യങ്ങളുള്ള നടന്മാർ ആദ്യം സ്വന്തം സിനിമാ മേഖലയിലെ സ്ത്രീകളെ സംരക്ഷിക്കണമെന്നും നടി കൂട്ടിച്ചേർത്തു. നടി രാധിക ശരത്കുമാറിൽ നിന്ന് കേരള പോലീസ് മൊഴിയെടുത്തിട്ടുണ്ട്. നടിമാർക്കെതിരെയുള്ള അതിക്രമങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്ന പ്രത്യേക സംഘമാണ് ഫോണിലൂടെ മൊഴിയെടുത്തത്. താൻ അഭിനയിച്ച മലയാള ചിത്രത്തിന്റെ സെറ്റിൽ കാരവാനിൽ നിന്ന് പകർത്തിയ ദൃശ്യങ്ങൾ പ്രൊഡക്ഷൻ ജീവനക്കാർ മൊബൈലിൽ കാണുന്നത് ശ്രദ്ധയിൽപ്പെട്ടുവെന്നും അത് വിലക്കിയെന്നുമായിരുന്നു രാധികയുടെ വെളിപ്പെടുത്തൽ. വളരെ നാളുകൾക്ക് മുൻപ് നടന്ന സംഭവമായിരുന്നു ഇതെന്നും വിശദീകരിച്ചിരുന്നു. എന്നാൽ ചിത്രം ഏതാണെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. പോലീസിന് നൽകിയ മൊഴി സംബന്ധിച്ച് വിശദീകരിക്കാനും തയ്യാറായിട്ടില്ല. ഈ വെളിപ്പെടുത്തലിന് പിന്നാലെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ തനിക്കുണ്ടായ ചില ദുരനുഭവങ്ങളെക്കുറിച്ചും രാധിക വെളിപ്പെടുത്തിയ വാക്കുകൾ വീണ്ടും വൈറലാവുകയാണ്. വർഷങ്ങൾക്ക് മുൻപൊരു അഭിമുഖത്തിൽ രാധിക പറഞ്ഞ കാര്യങ്ങളാണ് നടിയുടെ പുതിയ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ വൈറലാകുന്നത്. ചുംബനരംഗങ്ങളിൽ അഭിനയിച്ച പേരുകേട്ട ഒരു നടൻ എന്നെയും അനുജത്തെയും സിനിമയിൽ ചുംബനരംഗത്ത് അഭിനയിക്കാൻ നിർബന്ധിച്ചുവെന്നും അവിടെ പീഡിപ്പിക്കപ്പെട്ടുവെന്നുമാണ് നടി രാധിക ഒരു പഴയ അഭിമുഖത്തിൽ പറയുന്നത്. നടൻ കമൽഹാസനെ കുറിച്ചായിരുന്നു നടിയുടെ ആരോപണം. കമൽഹാസന്റെ സിനിമകളിൽ സാധാരണയായി ചുംബന രംഗങ്ങളാണ് ഉണ്ടാവാറുള്ളത്. യുവാക്കളെ ആകർഷിക്കുന്ന തരത്തിൽ അത്തരം രംഗങ്ങൾ ഇടാൻ സംവിധായകരും നിർമ്മാതാക്കളും താൽപര്യപ്പെടുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ കമൽഹാസന്റെ സിനിമകളിലെ ചുംബന രംഗങ്ങൾ അലിഖിത നിയമമായിരുന്നു. ചുരുക്കം ചില നടിമാർ ഇത്തരം രംഗങ്ങൾ സഹികെട്ട് ചെയ്യുമ്പോൾ ചുംബനരംഗം കാരണം കമൽഹാസന്റെ സിനിമകളിൽ അഭിനയിക്കാൻ ചിലർ മടിക്കുകയാണ് ചെയ്യാറുള്ളത്. ചുംബനരംഗങ്ങൾ ചെയ്യാനുള്ള മടി കാരണം സിപ്പിക്കുള്ളിൽ മുത്ത് എന്ന സിനിമയിൽ അഭിനയിച്ചതിനു ശേഷം കമൽഹാസനോടൊപ്പമുള്ള സിനിമകളിൽ അഭിനയിക്കുന്നത് താൻ കുറച്ചുവെന്നും രാധിക പറഞ്ഞു. ഞാൻ മാത്രമല്ല, എന്റെ അനുജത്തിയും സമാനമായ രീതിയിൽ പീഡിപ്പിക്കപ്പെട്ടു. അന്ന് ഞാനത് തടഞ്ഞതിനാൽ ചിലരുടെ രോഷത്തിന് പാത്രമാകേണ്ടതായും വന്നു. മാത്രവുമല്ല, അതിനുശേഷം ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെടുത്തേണ്ടി വന്നു എന്നുമാണ് നടി രാധിക അഭിമുഖത്തിൽ പറയുന്നത്. ചുംബനരംഗത്തിന്റെ പേരിൽ മുൻപ് പല നടിമാരും കമൽഹാസനെതിരെ ആരോപണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. നടി രേഖയാണ് സമാനമായ രീതിയിൽ കമൽഹാസനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. സിനിമയിൽ തന്നോട് പറയാതെ ചുംബനരംഗങ്ങൾ കയറ്റിയിരുന്നുവെന്നും പറയാതെ അദ്ദേഹം ബലം പിടിച്ച് ചുംബിച്ചതായിട്ടുമാണ് രേഖ പറഞ്ഞത്. അതുപോലെ തന്നെ നടി കാർത്തിക സിനിമ ഉപേക്ഷിച്ച് പോയതും കമൽഹാസനിൽ നിന്നുണ്ടായ മോശം അനുഭവം കൊണ്ടാണെന്നുമാണ് കഥകൾ പറയുന്നത്. News desk, Keralakaumudi.